എപ്പോഴും വരുന്നൊരു റിക്വസ്റ്റാണ് കേട്ടോ, കേക്കിൽ എങ്ങനെ ഐസിങ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇടാമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വലിയ ലോങ് വീഡിയോ ഒന്നല്ല, ഒരു കുറച്ച് ഫില്ലിങ്ങിൻ്റെ ഇതും കാണിച്ച് ഐസിങ് ചെയ്തെണ്ണ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലെങ്ത്തായിട്ട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാൽ മതിയേ. വൺ കെ ജി ആയിട്ടുള്ള നോർമൽ ഒരു പിസ്ത കേക്കിലാണ് കേട്ടോ നമ്മൾ ടോളായിട്ടുള്ള ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുത്തിട്ടുള്ള കേക്കിനായിട്ട് നമ്മൾ ഐസിങ്ങിന് എടുത്തേക്കണത്.
രണ്ട് കളർ വെച്ചിട്ട് നമുക്കെങ്ങനെ
ഐസിങ് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ കൂടുതലും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ രണ്ട് കളർ പൈപ്പിംഗ് ബാഗിലെടുത്തിട്ട് നമ്മൾ കേക്കിനകത്ത് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ, നമ്മളിതിൽ കാണിച്ച പോലെ. അപ്പം രണ്ട് കളറ് വെച്ചിട്ട് നമുക്കിങ്ങനെ സ്പ്രെഡ് ആവാണ്ട് തന്നെ ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഷാർപ്പ് എഡ്ജ് തന്നെ നമ്മൾ ആവാത്ത സ്ഥലത്തൊക്കെ നമ്മളൊന്നും കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് ടൈം എടുത്ത് കുറച്ച് ക്ഷമയോടുകൂടി ചെയ്താൽ തന്നെ ബിഗിനേഴ്സിന് പ്രത്യേകിച്ചും കുറച്ചും കൂടി ടൈം എടുത്ത് ചെയ്യണം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്നൊരു കുറച്ച് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളതിൻ്റെ ഷാർപ്പ് എഡ്ജൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. നമ്മളടുത്ത വീഡിയോയിൽ പറയുമ്പോൾ നമ്മൾ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബാണെങ്കിൽ കമൻറ്റും ഷെയറൊക്കെ തന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഫസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മളതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈഫ് വെച്ചിട്ടൊരു ഡിസൈൻ കൊടുത്ത് നമ്മൾ ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. എഡ്ജ് നന്നായിട്ട് ബ്രഷ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ബാക്കി വരുന്ന സ്പ്രെഡായതൊക്കെ നമ്മളെടുത്ത് ടിഷ്യൂ കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ അടുത്ത വീഡിയോസിൽ ഇടാം കേട്ടോ. ഇതൊരു തീം കേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ പറയാം കേട്ടോ. അപ്പോൾ thanks for watching. Okay.